ಬೊಮ್ಮ ಬೊಮ್ಮ ತಾ ತೆಯ್ಯ ತೆಯ್ಯ ನಗು ದಿನಕ್ಕು ನಗು ದಿನ್ ಭಜನ್ ಕರೆ. ಉದನಿಗ ನದ್ರದಾನಿ ದಿದ್ದಾಂ ದಿತಾಂ ತೋಂ ತೈ ತೈ ಗಣಪತಿ ನಾಂ ಸದಾ. ವೇಣುವಾಸುಗೈ ಅಮೃತ ಕುಂಡಲಿಕ್ಕಿ ತಾರಿಕಿರ ತಾರಿಕಿರ ತಬಾಲ್ ಗಜ. ವೇಣುವಾಸುರೈ അമൃത കുണ്ടലിക്ക് താരിക്കിറ താരിക്കിറ തവാൽ ഗജ. നാരദ തുമ്പുരു വൈനവ ജാഗേ നാരദ കനമേ ഉപസർജ. നാരദ തുമ്പുരു വൈനവ ജാഗേ നാരദ കനമേ ഉപസർജ. ബൊമ്മ ബൊമ്മ താ തെയ്യ തെയ്യ നഗു ദിനക്കു നഗു ദിൻ ഭജൻ കരെ. ഉദനിന നദൃധനി ദിദാം ദിദാം തോം തേയ് തേയ് ഗണപതി നാം സദാ. അമർ വാസുരൈ കരം ബാജിതി ദ്രിമി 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 നിരുദെങ്ക. അമർ വാസുഗൈ കരം ബാജിതി ദ്രിമി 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 നിരുദെങ്ക. നവാബ് സാരംഗി സിതാര കിണരി അമർ വാസുഗൈ മുഗർ സിംഗ. നവാബ് സാരംഗി സിതാര കിണരി അമർ വാസുഗൈ മുഗർ സിംഗ. ബൊമ്മ ബൊമ്മ ദാ തെയ്യ തെയ്യ നഗു ദിനക്കു നഗു ദിൻ ഭജൻ കരെ. ബൊമ്മ ബൊമ്മ താ തെയ്യ തെയ്യ നഗു ദിനക്കു നഗു ദിൻ ഭജൻ കരെ. ഉദനിന്ദ നാദൃദാനി ദിദാം ദിദാം തോം തേയ് തേയ് ഗണപതി നാം സദാ. ഉദനിത നാദൃദാനി ദിദാം ദിദാം തോം തേയ് തേയ് ഗണപതി നാം സദാ. തേയ് തേയ് ഗണപതി നാം സദാ. തേയ് തേയ് ഗണപതി നാം സദാ. തേയ് തേയ് ഗണപതി നാം സദാ.
എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ടുണ്ടല്ലോ. എന്താ ഒരു ഉഷാറില്ലാത്ത, ചിരിക്കാത്ത? മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അത് മുല്ലപ്പൂ തന്നെയല്ലേ അല്ലേ? ആ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എല്ലാവരും കളർഫുള്ളൊക്കെ ആയിട്ട്. എല്ലാവരുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണോ? അല്ലേ? ആ, എന്നാ മോളൊന്ന് പരിചയപ്പെടുത്തിക്കാൻ എല്ലാവരെയും.
എന്റെ പേര് ആദിത്യ, ഹരിനന്ദ, ആര്യ, ദേവരാഗ, ബെറ്റി, ചിന്മയ, മീനാക്ഷി, ഐശ്വര്യലക്ഷ്മി, സാകേത.
ആ, എല്ലാവരും ഒരു ടീച്ചറെ കീഴിൽ തന്നെയാണോ പഠിക്കുന്നത്? ടീച്ചറെ പേരെന്താ?
മീര.
മീര. ഓക്കെ ഓക്കെ, നന്നായി രസമുണ്ട് കേട്ടോ. പാട്ടുകൾക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നന്നായി പാടിയിട്ടുണ്ട്. ആദ്യത്തെ പാട്ട് നല്ല രസമായി പാടി. അപ്പോൾ എല്ലാവരും നല്ല സുന്ദരി കുട്ടികളായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മുല്ലപ്പൂക്കെ ചൂടി നല്ല കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട്.
Thank you, thank you uncle.
ആ, ഇതിലാരാണ് ഏറ്റവും പ്രായം കുറഞ്ഞ, അതായത് ഏറ്റവും ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഏതാ? ആ, എത്രയല്ല പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നാം ക്ലാസ്സിൽ അല്ലേ? പിന്നെ മുതിർന്ന കുട്ടി ഏതാണ്?
ഞാൻ.
ആ, എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
ഇനി ആറാം ക്ലാസ്സിലോട്ട്.
ആറാം ക്ലാസ്സിലല്ലേ? ആറാം ക്ലാസ്സിലാ. ഓക്കെ.
ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಶ್ರೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಶ್ರೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುದ ಹೆಜ್ಜೆಗಾಲುಗಳ ಧ್ವನಿಯ ಮಾಡುದ, ಹೆಜ್ಜೆಯ ಮೇಲೆ ಹೆಜ್ಜೆಯ ನಿಕ್ಕುದ ಹೆಜ್ಜೆಗಾಲುಗಳ ಧ್ವನಿಯ ಮಾಡುದ, ಸಜ್ಜನ ಸಾಧು ಪೂಜೆಯ ವೇಳೆಗೆ ಮಜ್ಜಿಗೆಯೊಳಗಿನ ಬೆಣ್ಣೆಯಂದೆ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಶ್ರೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಂಗೆ ಇಲ್ಲದ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಗಣ ಕೈಯ ತಿರುವುದ ಬಾರೆ, ಸಂಗೆ ಇಲ್ಲದ ಭಾಗ್ಯವ ಕೊಟ್ಟು ಕಂಗಣ ಕೈಯ ತಿರುವುದ ಬಾರೆ, ಕುಂಕುಮಾಂಗಿತೆ ಪಂಕಜ ಲೋಚನೆ ವೆಂಕಟರಮಣನ ಬಿಂಕದ ರಾಣಿ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಶ್ರೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಸಕ್ಕರೆ ತುಪ್ಪದ ಕಾಲುವೆ ಹರಿಸಿ ಶುಕ್ರವಾರದ ಪೂಜೆಯ ವೇಳೆಗೆ, ಸಕ್ಕರೆ ತುಪ್ಪದ ಕಾಲುವೆ ಹರಿಸಿ ಶುಕ್ರವಾರದ ಪೂಜೆಯ ವೇಳೆ, ಅಕ್ಕರೆಯುಳ್ಳ ಅಳಗಿರಿ ರಂಗ ಚೊಕ್ಕ ಪುರಂದರ ವಿಠಲನ ರಾಣಿ ಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ನಮ್ಮಮ್ಮ ಶ್ರೀ ಸೌಭಾಗ್ಯದ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ. ಅಮ್ಮ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಅಮ್ಮ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ, ಅಮ್ಮ ಲಕ್ಷ್ಮೀ ಬಾರಮ್ಮ.
നല്ല സൂപ്പറായിട്ട് പാടി, അടിപൊളിയായിട്ട് പാടി. എന്താ രസം!
Thank you uncle.
എത്ര ദിവസമായി ഇത് പഠിക്കാൻ വേണ്ടി? എത്ര ദിവസം ആയി?
ഒരാഴ്ച.
ഒരാഴ്ച കൊണ്ട് പഠിച്ചു. നന്നായിട്ടാ, നല്ല രസമായിട്ട്. ഇതാ ഇവള് സുന്ദരി, അത് കൈ കൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ച ആളുണ്ട്. ഇതാ ഈ റോസ് ഷർട്ടിട്ട് നന്നായിട്ടുണ്ട് കേട്ടാ. അതേപോലെ പല്ലില്ലാത്ത കുട്ടി.
പൂമുണ്ടും തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി പൂരക്കളി കാണാൻ വന്നു മാരൻ പൂമാരൻ. പൂമുണ്ടും തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി പൂരക്കളി കാണാൻ വന്നു മാരൻ പൂമാരൻ പുതുമാരൻ പുതുപുത്തൻ പൂമാരൻ. കണ്ണെഴുതി കുറിയിട്ട്, കണ്ണെഴുതി കുറിയിട്ട് കാർക്കുഴലച്ചം കെട്ടിയ കല്യാണ പ്രായമായ മങ്കമാരെ. കണ്ണെഴുതി കുറിയിട്ട് കാർ.
കുഴലറ്റം കെട്ടിയ കല്യാണപ്രായമായ മങ്കമാരെ, തുടികിണുക്കിയ മനസ്സിനൊത്ത് കടയിളക്കിയ കണ്ണിനകത്ത്, തുടികിണുക്കിയ മനസ്സിനൊത്ത് കടയിളക്കിയ കണ്ണിനകത്ത് ഒളിഞ്ഞും തെളിഞ്ഞും അൻപുറ്റ മണിമാരൻ വന്നല്ലോ. പൂമുണ്ടും തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി പുരക്കളി കാണാൻ വന്നു മാരൻ പൂമാരൻ പുതുമാരൻ പുതുപുത്തൻ പൂമാരൻ. അല്ലിമലർ കണയേറ്റ്, അല്ലിമലർ കണയേറ്റ് ആരോമൽ പെണ്ണിൻ നെഞ്ചിലൊരാനന്ദത്തേനെഴുകും നൊമ്പരമായി. അല്ലിമലർ കണയേറ്റ് ആരോമൽ പെണ്ണിൻ നെഞ്ചിലൊരാനന്ദത്തേനെഴുകും നൊമ്പരമായി. ചുവടിളക്കിയ കളിയരങ്ങിൽ മണികിലുക്കിയ താളത്തറയിൽ, ചുവടിളക്കിയ മണിയരങ്ങിൽ മണികിലുക്കിയ താളത്തറയിൽ കളിയിൽ കറങ്ങി അൻപുറ്റ മണിമാരൻ വന്നല്ലോ. പൂമുണ്ടും തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി പുരക്കളി കാണാൻ വന്നു മാരൻ പൂമാരൻ. പൂമുണ്ടും തോളത്തിട്ട് പൂക്കച്ചക്കെട്ടും കെട്ടി പുരക്കളി കാണാൻ വന്നു മാരൻ പൂമാരൻ പുതുമാരൻ പുതുപുത്തൻ പൂമാരൻ.
നന്നായി നന്നായി പാടി. ഇനിയും പഠിക്കണം കേട്ടോ. ഈ പാട്ട് മാത്രമല്ല, സിനിമ പാട്ട് പഠിക്കണം. അതുപോലെ തന്നെ സ്റ്റേജിലൊക്കെ ഇരുന്ന് പാടണം. സ്കൂളിലൊക്കെ ഈ മത്സരത്തിനൊക്കെ പങ്കെടുക്കാറില്ലേ? കലോത്സവത്തിനൊക്കെ?
ആ, പങ്കെടുക്കാറുണ്ട്.
എല്ലാവരും എന്തിനാ പങ്കെടുക്കാറ്? പാട്ട് തന്നെയാണോ ചെയ്യാറ്?
പാട്ട്, പാട്ട് തന്നെ.
ഡാൻസ് പഠിക്കാറുണ്ട്? ആരെങ്കിലും ഡാൻസ് പഠിക്കുന്ന കുട്ടികളുണ്ടോ? ആ, അല്ല, ഓക്കെ ഓക്കെ. ഡാൻസിനും പാട്ടിനൊക്കെ പങ്കെടുക്കണം കേട്ടോ. അപ്പൊ എന്തായാലും അങ്കിൾക്ക് നല്ല സന്തോഷമായി ഇന്നത്തെ എപ്പിസോഡ് നിങ്ങളെ ഇതിൽ കൊണ്ടുവന്നതിൽ സന്തോഷം കേട്ടോ. Okay, thank you.
Thank you, uncle.